Malankara Marthoma സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ ഏറ്റവും അഭിവന്ദ്യനായ ഡോക്ടർ ജോസഫ് മാർത്തോമാ മെത്രാപ്പൊലീത്തായുടെ ദേഹവിയോഗത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്കുള്ള പ്രാർത്ഥനയും അനുശോചനവും ഈ സമയം ഞാൻ സഭയ്ക്ക് വേണ്ടി അറിയിക്കുകയാണ്. മാർത്തോമാ സഭയുടെ മെത്രാപ്പൊലീത്ത എന്ന നിലയിൽ 13 വർഷക്കാലമായി അഭിനന്ദനായ ജോസഫ് മാർത്തോമ നൽകി വരുന്ന ശ്രേഷ്ഠാചാര്യ ശുശ്രൂഷ മാർത്തോമാ സഭയ്ക്ക് വലിയ കരുതലും വലിയ ശക്തിയുമായിരുന്നു. മാർത്തോമാ സുറിയാനി സഭയോട് ഏറ്റവും അടുത്ത് ഇടപഴകുന്ന ഒരു സഹോദരി സഭ എന്ന നിലയിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് ഈ വത്സല പിതാവിൻ്റെ സ്നേഹവും കരുതലും അനുഭവിച്ചറിയുന്നതിന് ഇടയായിട്ടുണ്ട്. സഭാകേന്ദ്രമായ തിരുവല്ലായിലെ പുലാത്തീൻ അരമനയും തിരുവല്ല അതിരൂപതയുടെ മേരിഗിരി അരമനയും പ്രത്യേകമായ ബന്ധം പുലർത്തുന്നവരാണ്. തിരുവല്ല അതിരൂപതയുടെ ശുശ്രൂഷ ചെയ്യുമ്പോഴും തുടർന്ന് മലങ്കര സഭയുടെ ശുശ്രൂഷയിലായിരിക്കുമ്പോഴും ഈ മെത്രാപ്പൊലീത്ത തിരുമേനിയുമായി അടുത്ത് ഇടപഴകുന്നതിന് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സ്നേഹവും വാത്സല്യവും ഞാൻ ഏറ്റവും നന്ദിയോടെ ഓർക്കുന്നു. ഒരു പ്രത്യേകമായ അനുഭവം എൻ്റെ മനസ്സിലെല്ലായ്പ്പോഴും ഉള്ളത് പരിശുദ്ധ ബെനഡിക്റ്റ് മാർപ്പാപ്പ തിരുമേനി കർദിനാളായി എന്നെ ഉയർത്തുന്നു എന്ന വാർത്ത അറിഞ്ഞപ്പോൾ അഭിനന്ദനായ ഡോക്ടർ ജോസഫ് മാർത്തോമാ മെത്രാപ്പൊലീത്ത റോമിലേക്ക് എന്നെ വിളിച്ച് പറഞ്ഞ വാക്ക് ഇതാണ്: അനുജ, മലങ്കര സഭയ്ക്ക് മുഴുവനായി കിട്ടിയ ഒരു വലിയ അംഗീകാരമാണല്ലോ ഇത്. ഞങ്ങളെല്ലാവരും അതിൽ സന്തോഷിക്കുന്നു. വളരെ പ്രത്യേകമായ സ്നേഹവും കരുതലും അദ്ദേഹം എപ്പോഴും നൽകിയിരുന്നത് ഞാൻ ഓർക്കുന്നു. മലങ്കര സഭകളുടെ സമാധാന ചർച്ചകൾക്കും കേരളത്തിലെ ക്രിസ്തീയ സഭകൾ തമ്മിലുള്ള എക്യുമെനിക്കൽ ബന്ധത്തിനും ഇന്റർ ചർച്ച് കൗൺസിലിൻ്റെ അനുദിന കർമ്മപരിപാടികൾക്കും അഭിനന്ദനായ ജോസഫ് മാർത്തോമാ മെത്രാപ്പൊലീത്തായുടെ നേതൃത്വം പ്രശംസനീയമായ ആയിരുന്നു. ഒപ്പം അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ നിസ്തുലവും. ധീരമായ നിലപാടുകൾ എവിടെയും അറിയിക്കുന്നതിനുള്ള വലിയ ധിഷണാശക്തി അദ്ദേഹത്തിൽ പ്രകടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം മാർത്തോമാ സഭയ്ക്ക് മാത്രമല്ല, മലങ്കരയിലെ എല്ലാ സഭകൾക്കും കേരളത്തിലെ എല്ലാ ക്രൈസ്തവ സഭകൾക്കും പൊതുസമൂഹത്തിനും വലിയ നഷ്ടമാണ്. അദ്ദേഹം രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള ഒരു ആചാര്യശ്രേഷ്ഠനായിരുന്നു. രാജ്യത്തെ പ്രധാനമന്ത്രിമാരുമായി അടുത്ത് ഇടപഴകിയിരുന്ന അഭിനന്ദനായ തിരുമേനി ദേശത്തോടുള്ള തൻ്റെ ബന്ധം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും പാവപ്പെട്ടവരുടെ വിദ്യാഭ്യാസ ശുശ്രൂഷയിലും ട്രാൻസ്ജെൻഡർ വിഭാഗം പോലെയുള്ള പരിഗണിക്കപ്പെടാതെ ഇരുന്നവരുടെ വലിയ മുഖ്യധാരാ പ്രവേശനത്തിനുമെല്ലാം ഇടയാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ എല്ലാവരോടും ചേർന്ന് മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ സഭയുടെ അനുശോചനം അറിയിക്കുന്നു. നമ്മുടെ സഭയോട് ഈ പിതാവ് പ്രകടിപ്പിച്ച ആദരവിനും അടുപ്പത്തിനും സഭയുടെ നന്ദി അറിയിക്കുകയും മാർത്തോമാ സഭാ അംഗങ്ങളായ എല്ലാ വിശ്വാസികളോടും ബഹുമാനപ്പെട്ട പട്ടക്കാരോടും എപ്പിസ്കോപ്പമാരോടും സഭയുടെ ചുമതല നിർവഹിക്കാൻ നിയോഗിതനായിരിക്കുന്ന അഭിനന്ദനായ മാർ തേഡോഷ്യസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത തിരുമേനിയോടും മാർത്തോമാ സഭയുടെ വലിയ തിരുമേനി ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മെത്രാപ്പൊലീത്തായോടുമുള്ള ഞങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അറിയിക്കുന്നു. ദൈവം ഈ ആത്മാവിന് നിത്യശാന്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.